Backpacker Arunima ഇത്രയും ബ്രേവ് ആയിട്ടുള്ള കറേജിയസ് ആയിട്ടുള്ള ഒരു ട്രാവൽ വ്ളോഗറാണ് Backpacker Arunima. Okay, ഇപ്പം Backpacker Arunima ഇതിനു മുമ്പ് ട്രാവൽ വ്ളോഗായിട്ടൊക്കെ പല രാജ്യങ്ങളിൽ പോയിട്ടാണെങ്കിൽ നിരവധി ഈ പറയുന്ന പോലത്തെ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത കുറേ സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒന്നും കരയാത്ത Backpacker Arunima കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ വെച്ച് സംഭവിച്ചിരിക്കുന്ന ആ ഒരു ഒറ്റ ഇൻസിഡൻറ്റിൽ കരഞ്ഞു. അങ്ങനെ കരഞ്ഞതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. കാര്യം നമ്മളിപ്പം നമുക്കിപ്പോൾ എത്ര ഹേർട്ടായെന്ന് പറഞ്ഞാൽ എത്ര വലിയ സിറ്റുവേഷൻ ആണെങ്കിലും നമ്മൾ സഫർ ചെയ്യും, കരയാതെ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും. പക്ഷേ ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. കുറേ കാര്യം കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അരുണിമയാണെങ്കിൽ നല്ല രീതിയിൽ ഒരു ഹേറ്റ് സ്പ്രെഡ് ചെയ്തുകൊണ്ട് കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നു. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് സംസാരിക്കാം. ഇതിനകത്ത് മെയിനായിട്ട് കരയാനുള്ളൊരു കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളെ ഇപ്പം എത്ര നിങ്ങളെ എത്ര തെറി വിളിച്ചെന്ന് പറഞ്ഞാൽ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ കല്ല് പോലെ നിങ്ങൾ ഉറച്ചു നിൽക്കുമായിരിക്കും. പക്ഷേ നിങ്ങളിപ്പം ഒരു നിങ്ങളുടെ ഒരു വിരുന്നിന് ആരെങ്കിലും നിങ്ങളെ വീട്ടിലോട്ട് വിളിച്ചിട്ട് ഫുഡ് കഴിക്കാനെ കൊണ്ട് തന്നിട്ട് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ അപമാനിച്ച് ഇറക്കി വിടുകയാണ്, കൈ പോലും കഴുകാതെ, മറ്റേ നമ്മുടെ ഹാപ്പി ബി ഹാപ്പി സിനിമയ്ക്കകത്ത് മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് ചെയ്യുമല്ലോ, അതുപോലെ നിങ്ങളെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും ഫീൽ ചെയ്യുക? ആ സെയിം സിറ്റുവേഷൻ തന്നെയാണ് അരുണിമയ്ക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇങ്ങനെ കരഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുള്ള ആ ഒരു വീഡിയോ ആയിരുന്നു എലോൺ പാതിരാത്രി എന്നെ ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞ് തമ്മിൽ ഇട്ടേക്കുന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ അമേരിക്കയിലോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഫൈനലി ഞാൻ യു എസിലേക്ക് പോവാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇറ്റലിയിൽ എയർപോർട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു ഒമ്പതര മണിക്കൂർ ഫ്ലൈറ്റ് ഉണ്ട് ന്യൂയോർക്കിലേക്ക്. കുറേ നാളായി വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്ത് ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. എന്താ പറയുക, എൻ്റെ ഒരു ഡ്രീം ട്രിപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. യു എസ് എത്തിയതിനു ശേഷം Mexico, Central America, South America, അങ്ങനെ ഒരു ലോങ് ജേണിയാണ് ഇത്. കുറേ നാളായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു ഫുള്ള് ഇത്രയും കൺട്രീസ് എല്ലാം ഒറ്റ സ്ട്രെച്ചിൽ പോകണം എന്നുള്ളത്. അപ്പോൾ അത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പോൾ യൂറോപ്പിൻ്റെ അടുത്തൊക്കെ ബായ് പറഞ്ഞിട്ട് ഇനി ഫുള്ള് അമേരിക്കയിലായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയുന്നില്ല, അത്രയും ഹാപ്പിയാണ്. എൻ്റെ ഒരു നമ്മൾ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്തൊരു സംഭവം നമുക്കത് അതിലെത്തിച്ചേരുമ്പോഴുള്ളൊരു ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതാണ് എൻ്റെ മുഖത്ത് നിങ്ങളിപ്പോൾ കാണുന്നത്.
ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് അങ്ങനെ അമേരിക്കയിലോട്ട് പോയിട്ടുള്ളതായിരുന്നു അരുണിമ. അവിടെ ചെന്നതിന് ശേഷം സംഭവിച്ചേക്കുന്ന കാര്യങ്ങളാണ് ഇനി നിങ്ങൾ കാണേണ്ടത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ന്യൂയോർക്കിലാണ് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ ന്യൂയോർക്കിലെത്തി. പക്ഷേ ഭയങ്കര ടയർഡായിരുന്നു. ഒരു പത്ത് മണിക്കൂർ ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് എയർപോർട്ടിലെത്തി. എത്തിയപ്പോൾ ഒരു പതിനൊന്ന് മണിയായിരുന്നു. പിന്നെ ഇമിഗ്രേഷൻ കഴിഞ്ഞ്, ഇമിഗ്രേഷൻ കുഴപ്പമില്ല. പക്ഷേ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു എൻ്റെ അടുത്ത്. ഇവിടെ എന്തിനാ വന്നത്, ടൂറിസ്റ്റ് ആയിട്ടാണോ, എത്ര ദിവസം നിൽക്കും, എന്നാണ് തിരിച്ചു പോകുന്നത്, ഇവിടെ ആരെ കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഇവിടെ ഒരു അറിയുന്ന എനിക്കൊരു ക്ലോസ് ആയിട്ടുള്ള ഒരു ഫാമിലി ഉണ്ട്. അപ്പോൾ അവരെ കൂടിയാണ് നിൽക്കുന്നത്. ഞാൻ അവരുടെ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ചോദിച്ചു. പിന്നെ അവരായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണ്, അവരിവിടെ എന്താണ് ചെയ്യുന്നത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ്.
ഇതിനകത്ത് ക്ലോസ് ആയിട്ടുള്ളൊരു ഫാമിലി എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ഈ ക്ലോസ് ആയിട്ടുള്ള ഫാമിലിനെ ക്ലോസ് ആക്കേണ്ട രീതിയിലുള്ളൊരു പരിപാടിയാണ് അവർ കാണിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തിനാണെങ്കിൽ ഇതിനകത്ത് പറയുന്ന ഇപ്പം എന്നൊരു വ്യക്തിയായിട്ടാണ് ഇപ്പം അയാളായിട്ടുള്ള കോൺടാക്റ്റിലാണ് അയാളുടെ വീട്ടിൽ പോയിട്ട് ഇപ്പോൾ താമസിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അമേരിക്കയിലൊക്കെ നോർമലി ഈ വീടുകളിൽ താഴെ നമ്മുടെ ഈ മച്ച് പോലെ ആണെങ്കിൽ വീട്ടിലൊരു അണ്ടർഗ്രൗണ്ട് പോലത്തെ ഒരു പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു വെയർ ഹൗസ് പോലെ. അപ്പം അവിടെയായിരുന്നു ഇയാൾ സ്റ്റേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തുള്ള ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ അയാൾ വാടക കൊടുത്താണ് അവിടെ താമസിക്കുന്നത്. എത്രയും വലിയൊരു പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പം അയാളുടെ കൂടെയാണ് ഇപ്പം ഈ അരുണിമ പോയിട്ടുള്ളത്. അപ്പം എന്നിട്ട് പോയിട്ട് ആ ഒരു ദിവസം അമേരിക്കയിലൊക്കെ കറങ്ങാൻ പോകുന്നതിൻ്റെ ഒരു വിഷ്വലോട് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇങ്ങോട്ട് വെക്കാം.
ആളും കൂടെ വാറെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു അരമണിക്കൂറാണുള്ളത്. ഇവിടെ പിന്നെ മൈൽസ് ആണ് കേട്ടോ, അതായത് കിലോമീറ്റർ അല്ല മൈൽസ് ആണ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇവിടെ എല്ലാം കുറച്ച് ഡിഫറെന്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മളെ ജോർജ്. ഹായ്, എന്തിന്റെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഓക്കെ, നാട്ടിലെവിടെയായിരുന്നു?
ചെങ്ങന്നൂര്. ഓക്കെ, അപ്പൊ ആള് കുറെ വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. ഏഹ് എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് വർഷമൊക്കെ ആയില്ലേ? പതിമൂന്നോ പതിമൂന്ന് വർഷമായി. പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. ഇവിടുത്തെ സിറ്റിസൺ ഒക്കെ ആണ്, ഇവിടുത്തെ പാസ്പോർട്ട് ഒക്കെ ഉണ്ട്. അപ്പോ ആ, അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ആ, ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക്, വാരൻ അല്ലേ, വാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ, സ്ഥലത്തേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്ലൈമറ്റ് എല്ലാം ഓൾമോസ്റ്റ് ഓക്കെ ആണ്. അത്യാവശ്യം കുറച്ച് ചൂടൊക്കെ ഉണ്ട് ഉച്ച സമയത്ത്. പിന്നെ രാത്രി ആ, ഒരു മൈൽഡ് തണുപ്പൊക്കെയാണ്. വിന്റർ ഓൾമോസ്റ്റ് തീരാനായി. ഇനിയിപ്പോ സ്പ്രിങ് ഓൾറെഡി സ്റ്റാർട്ടായി അല്ലേ? ഇനിയിപ്പോ നെക്സ്റ്റ് സമ്മർ.
അങ്ങനെ ആ ഒരൊറ്റ ദിവസത്തെ ഒരു വ്ലോഗും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അന്ന് വീട്ടിലെത്തിയപ്പോൾ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടാമത്തെ ദിവസമാണ് ഈ പ്രശ്നങ്ങളെല്ലാം വന്നിട്ടുള്ളത്. ആ ഒരു വീഡിയോ കൂടെ ഞങ്ങോട്ട് വെക്കാം.
ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിതാ ഇപ്പോൾ ന്യൂജേഴ്സിയിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ ട്രെയിനിലാണ് പോകുന്നത്. Hi, good morning.
Hi, good morning.
Okay, നമ്മളിപ്പോൾ ഇവിടുന്ന് ഏകദേശം എത്ര ടൈം എടുക്കുന്ന അറിയോ ന്യൂയോർക്കിലേക്ക്?
Thirty minutes.
Okay, രണ്ടാമത്തെ ദിവസം വീഡിയോ എടുക്കുന്ന ടൈമിൽ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് വൈകുന്നേരമാണ് അല്ലെങ്കിൽ അന്ന് രാത്രിയാണ് ഇതുപോലെ അരുണിമ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു വീട്ടിൽ നിന്ന്. അപ്പം അന്ന് അങ്ങനെ ഇറക്കി വിട്ടതിന് ശേഷം അരുണിമ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
നിൽക്കുന്നത് യു എസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാൻ ഈ ഒരു വീട്ടിൽ ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് നാല് വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോസ് എന്ന് പറഞ്ഞത്. അത് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആൾ വലിയ വന്ന പോലെയാണ് ആൾ ഇവിടെ താമസിക്കുന്നത്. എനിക്കറിയില്ലായിരുന്നു. എന്റെ സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് അറിയാം, എന്റെ വീട്ടിൽ കാണുന്നവർക്ക് അറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെ വന്ന് താമസിച്ചതാണ്. പക്ഷേ എന്താ അമേരിക്ക വന്ന ഫസ്റ്റ് ഡേയിൽ രണ്ടാം ദിവസമാണ് രണ്ടാം ദിവസം
അതാണ് സ്നേഹത്തോടെ വിളിച്ചപ്പോൾ അവിടെ വന്ന് താമസിച്ചു എന്നുള്ളത് അരുണിമ ഇവിടെ പറയുന്നുണ്ട്. അല്ലാതെ വലിഞ്ഞു കയറി പോയേക്കുന്നുള്ള അല്ല, അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ,
ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് രണ്ട് ദിവസം ഞാൻ താമസിച്ചത്, ഇപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ വന്ന് വിളിച്ചതും അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല അങ്ങനെ
അമേരിക്കയിലാണേലും ഇന്ത്യയിലാണേലും പ്രായമായി കഴിഞ്ഞാൽ പേരൻസിനെ മക്കളും ഈ പറയുന്ന കൊച്ചുമക്കളൊക്കെ കാണുന്നത് ഈ രീതിയിലൊക്കെ തന്നെയാണ്.
ആണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പോൾ രാത്രി സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിക്ക് ഞാൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, എനിക്കറിയില്ല ഞാൻ ഇപ്പോൾ ഇവിടെ എങ്ങോട്ടാ പോകാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഇവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളി
ആ കാണിച്ചേക്കുന്ന ഒരു മര്യാദ കണ്ടില്ലേ? രാത്രിയിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറെ ആൾക്കാരെ വിളിക്കാനുള്ള ഒരു സോഴ്സ് ഉണ്ടായിരുന്നു, അവരെ പോലും വിളിച്ചില്ല. അവരെ വിട്ട് വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് മറ്റൊരു ഹോട്ടലിലോട്ട് പോയിട്ട് താമസിക്കുന്നത് അരുണിമ.
ഭയങ്കര പാവമാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആൾ തന്നെ ആൾ പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ വന്ന് പറഞ്ഞത്, അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെ ആയിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ഞാൻ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ലേ എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അത്രയും സ്നേഹത്തോടെ ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ പത്ത് എഴുപത് വയസ്സുണ്ട്. എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകാന്ന് പറഞ്ഞിട്ട് പുള്ളിന്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, ഈ ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടിൽ ഇങ്ങനെ നിൽക്കുവാണെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം നാല് വർഷമായിട്ട് എനിക്കറിയാം ഞാൻ യു എസിൽ വരുന്നു, എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ യു എസ് കൊടുക്ക് എന്നാൽ യു എസിലേക്ക് വരുന്നത് അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന ഒരു പാവം പുള്ളിയായിരുന്നു. പക്ഷേ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് എനിക്കറിയില്ലല്ലോ. എന്തായാലും ഇവിടെ എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇവിടെ റോട്ടിലേക്ക്, ഇവിടെയാണെങ്കിൽ ഇപ്പോൾ മഴയും നല്ല തണുപ്പൊക്കെയാണ്.
ഭയങ്കര മോശമായി പോയി ആ ഒരു ഫാമിലി. ആരാണെങ്കിലും എന്താണെങ്കിലും ചെയ്യാൻ പാടില്ല. ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ പാതിരാത്രിയിലാണ് ഇറക്കി വിട്ടേക്കുന്നത്. ആൻഡ് ഈ പറഞ്ഞ പോലെ യു എസ് എ ബാക്കിയുള്ള കൺട്രീസ്, ഈ അറബ് രാജ്യങ്ങൾ പോലെയാണെങ്കിൽ രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്ന പോലെ ഒരു സ്ഥലമല്ല അവിടെ എന്നുള്ളത് കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ പറഞ്ഞു. നമ്മളവിടെ പോയിട്ടില്ലാത്തതുകൊണ്ട് നമുക്കറിയത്തില്ല. പക്ഷേ കമന്റ് ബോക്സിൽ അവിടെ താമസിക്കുന്ന ആൾക്കാർ തന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ലേഡീനെ ഇങ്ങനെ ഇറക്കി വിട്ടത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ കുറേ ആൾക്കാർ കമന്റ് ബോക്സിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, കുറേ ആൾക്കാർ പറയുന്നുണ്ട്, അതായത് അമേരിക്കയിൽ നിന്ന് വലിയ ഞങ്ങളെന്തോ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് നാട്ടിൽ വരുന്ന കുറച്ച് ടീംസ് ഉണ്ട്. പക്ഷെ അവരുടെ യഥാർത്ഥ ഗുണം ഇതാണെന്നുള്ള രീതിയിൽ. പക്ഷെ എല്ലാ ആൾക്കാരും അങ്ങനെയാണെന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് നല്ല മനുഷ്യരും എല്ലാവരും ഉണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്തേക്കുന്ന ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ആൾക്കാരില്ലേ, അതായത് ആ ഒരു ജോർജ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പോലും സ്വന്തം വീട്ടിൽ വാടക കൊടുത്താണ് താമസിക്കുന്നത്. ഈ പറയുന്ന ആൾക്കാരും നാളെ പ്രായമാകുമെന്നും നാളെ അവരുടെ മക്കൾ അവരോട് ഇത് കാണിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് അരുണിമേനെ ആണെങ്കിൽ കുറ്റപ്പെടുത്തിയിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതിനകത്ത് കമന്റ് ബോക്സിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തിനാണെങ്കിലും അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അരുണിമ വേറെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ നേരെ പോയിട്ട് വേറൊരു ഹോട്ടലിലാണ് റൂം എടുത്തിട്ടുള്ളത്. അറൗണ്ട് ഒരു നൂറ് ഡോളർ നൂറ്റി സംതിങ് ഡോളർ എന്തോ സംതിങ് എന്തോ ആയിട്ടുണ്ട്. എന്തായാലും അതിനെപ്പറ്റി പറഞ്ഞത് ഇങ്ങോട്ട് ഞാൻ വെക്കാം.
അപ്പോൾ ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്ത ആളെല്ലാം ഇവിടെ ഇവിടുന്ന് പോയി. സോ ഇതാണ് ഈ കാണുന്ന റൂം. ഇവിടെ എല്ലാ റൂംസ് എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നൂറ്റിപ്പത്ത് ഡോളറാണ് ഈ റൂമിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതായത് എട്ടായിരം സംതിങ്, എട്ടായിരം അല്ല ഒമ്പതിനായിരം സംതിങ് വരും ഇന്ത്യൻ റുപ്പി. അത്രയും റേറ്റ് ഉണ്ട്. ഇവിടെ ഹോസ്റ്റലിൽ തന്നെ അയ്യായിരം അറുപത് അറുപത് ഡോളറൊക്കെയാണ്. അതായത് ഹോസ്റ്റലിലെ ഡോം ഒരു ബെഡ് സ്പേസിന് തന്നെ അത്രയും റേറ്റ് വരുന്നത്. അക്കോമഡേഷൻ ഒക്കെ ഓഫ് കോഴ്സ് എക്സ്പെൻസീവ് ആയിരിക്കും, അത് യൂറോപ്പിലും അമേരിക്കയിലും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് സേഫ് ആയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്. പുറത്തെല്ലാം ഭയങ്കര തണുപ്പായിരുന്നു. എന്താ പറയുക, ഈ വീഡിയോ കണ്ടിട്ട് ഇനി കുറേ പേര് ന്യായീകരിക്കാനും ഇതാക്കാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എനിക്ക് എന്താണോ ഫീലിങ്സ് തോന്നുന്നത് അത് ലൈവായിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ എടുക്കാറ്. എൻ്റെ ഇമോഷൻസ് അതേപോലെ തന്നെ ഉണ്ടാവാറുണ്ട്. അത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എനിക്ക് എന്താണോ ഫീൽ വരുന്നത് അതെല്ലാം എൻ്റെ വീഡിയോയിലും അത് റിഫ്ലക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ മുന്നേയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എനിക്ക് വിഷമഘട്ടങ്ങൾ ഉണ്ടായിട്ടാലും ഞാൻ അതെല്ലാം എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സോ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഫുൾ ഓക്കെയാണ്, ഹാപ്പിയാണ്, പ്രശ്നമൊന്നുമില്ല, സേഫാണ്. പെട്ടെന്ന് ഞാൻ ഞാനിങ്ങനെ എല്ലാം നല്ലതേ സംഭവിക്കുമെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടൊന്നുമല്ല, ബട്ട് സ്റ്റിൽ എന്താ പറയുക, എനിക്ക് പെട്ടെന്ന് ആ ഒരു വ്യക്തി, ആ ജോർജ് എന്ന് പറഞ്ഞ ആൾ എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് സംഭവിച്ച ആൾ പോലും അറിയാണ്ടാണ് അവരുടെ മക്കളും മക്കളുടെ മക്കളെ എന്നെ ഇറക്കി വിടുന്നതും അവരോട് തന്നെ ഇറങ്ങി പോകാൻ പറയുന്ന രീതിയിലാണ് എടുത്ത ആ ആ ഒരു സീൻ മാത്രം ഞാൻ വീഡിയോയിൽ എടുക്കാത്തുള്ളൂ, അവരോട് സംസാരിക്കായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ അങ്ങനെ ഒരുപാട് ഒരുപാട് സംസാരിക്കാൻ നിന്നില്ല, ഞാൻ പിന്നെ അവിടെ ഇറങ്ങി പോയത്. സോ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റില്ല. ഞാനൊരു മനുഷ്യനാണല്ലോ, പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും സംഭവിക്കാൻ നമുക്ക് നമ്മുടെ ഇമോഷൻസ് എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും നമുക്ക് പെട്ടെന്ന് നമ്മൾ ഡൗൺ ആയി പോകും. ബട്ട് സ്റ്റിൽ എനിക്ക് ഓക്കെയാണ്, എന്താ പറയുക, മോർ പവർ ടു മീ അങ്ങനെയാണ് ഞാൻ ആലോചിക്കാറ് എപ്പോഴും. എന്തെങ്കിലും ഒരു നെഗറ്റീവ് അല്ലെ ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യും. എന്നിട്ട് കുറച്ചുകൂടെ അത് ഇമ്പ്രൂവ് ചെയ്തിട്ട് കൂടുതൽ ഞാൻ അടിപൊളിയായിട്ടായിരിക്കും എൻ്റെ യാത്രകൾ ഞാൻ മുന്നോട്ട് പോവുക.
ഇത്രയും ബ്രേവായിട്ട് നിൽക്കുന്ന ഒരു ലേഡിയാണ് Backpacker Arunima. നമ്മളിപ്പോൾ കേരളത്തിൽ ഇപ്പം അരുണിമയെ കുറ്റം പറയുന്ന പല ആൾക്കാരുണ്ടല്ലോ, അവരൊന്നും അരുണിമ പോയിട്ടുള്ള സ്ഥലങ്ങളുടെ എന്തിനേറെ പറയുന്നത്, കേരളത്തിലുള്ള പകുതി എന്തിന് തൊട്ടടുത്തുള്ള ജില്ല പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരായിരിക്കും വന്നിട്ട് ഇങ്ങനത്തെ കുറേ നെഗറ്റീവ് സാധനങ്ങളൊക്കെ അടിക്കുന്നത്. ഓക്കെ, ഇവിടെ ചെയ്തിരിക്കുന്ന വളരെ മാന്യമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. രാത്രിയാണ്, വേറെ ആരെ അറിയുന്ന ആൾക്കാരോടെ ഉണ്ട്, എന്നിട്ട് അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാതെയാണ് ഈ ഒരു രീതിയിൽ വേറൊരു സ്ഥലം ഈ പറയുന്ന പോലെ വേറൊരു ഹോട്ടൽ എടുത്തേക്കുന്നത്.
അതും ഒരു ദിവസത്തെ റെന്റ് ഒമ്പതായിരം അടുപ്പിച്ച് സംതിങ് രൂപയാണ് അല്ലേ? മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ച് അരുണിമ കാണിച്ചേക്കുന്ന ആ ഒരു മാന്യത പോലും ആ വീട്ടുകാർ പാതിരാത്രിയിൽ ഇറക്കി വിട്ട് അവർ കാണിച്ചിട്ടില്ല. പക്ഷേ ആ ജോർജ് എന്ന് പറയുന്ന ആ ഒരു പുള്ളിയുടെ അവസ്ഥയാണ് സഹിക്കേണ്ടത്, സമ്മതിക്കേണ്ടത്. പിന്നെ എന്തിനാണെങ്കിലും ഇതിനകത്ത് കമന്റ് രണ്ട് മൂന്ന് കമന്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. പോയി വല്ല പണിയും ചെയ്ത് ജീവിക്കടി, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്. ബ്രോ, ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുന്നല്ലേ, യൂട്യൂബിലൊക്കെ ഇങ്ങനെ അവർ ട്രാവൽ ബ്ലോഗായിട്ട് നടക്കുന്ന അവരുടെ മെയിൻ വരുമാന മാർഗം ഇതാണ്. ഇപ്പോഴും പല ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, യൂട്യൂബ് ഒരു ജോലിയാണെന്ന് പലർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മൾ ഈ ടി വി ചാനൽസ് ഒക്കെ കാണൂലേ, ഈ ടി വി ചാനൽസിൻ്റെ ഒക്കെ ആണെങ്കിൽ ഒരു മിനിയേച്ചർ വേർഷനാണ് ഈ പറയുന്ന പല യൂട്യൂബ് ചാനൽസും. നമ്മുടെ ചാനൽ അത്ര വലിയ ഇതാണെന്നൊന്നുമല്ല കേട്ടോ പറയുന്നത്, പക്ഷേ ഈ ട്രാവൽ വ്ളോഗേഴ്സിൻ്റെ ഒക്കെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ പണ്ട് നമ്മൾ സഫാരി ചാനലൊക്കെ കണ്ടുകൊണ്ടിരുന്നില്ലേ, അതിനകത്താണെങ്കിൽ പെൻഡ്രൈവും സി ഡി ഒക്കെ ആണെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങിച്ചിരുന്ന ആൾക്കാർക്ക് ഇന്ന് വളരെ ഒരു രൂപ പോലും ചിലവില്ലാതെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അവരുടെ ജോലിയാണ് അല്ലേ? അവരെത്രയും പോയിട്ട് അവരുടെ എഫേർട്ട് എടുത്തിട്ടാണ് ഈ പറയുന്ന സ്ഥലങ്ങളും എല്ലാം നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു കമൻ്റ് ഉണ്ട്, നീ എത്ര വെടിപ്പല്ല, അവർ ഇറക്കി വിട്ടതിൽ എന്തോ ഒരു നിഗൂഢത ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇതിനകത്ത് എന്ത് നിഗൂഢതയാണ്? സ്വന്തം വീ വീട്ടിലാണെങ്കിൽ ആ പ്രായമായിട്ടുള്ള ഒരു മനുഷ്യനെ പോലും വാടക കൊടുത്ത് അവർ താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ മനസ്സിലാക്കാമല്ലോ അവരുടെ ഒരു ആ ഒരു വീട്ടുകാരുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. മതം പറയുകയാണെന്ന് കരുതരുത്, ഒരു മുസ്ലിമിൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ദുന ദുരനുഭവം ഉണ്ടാവുമായിരുന്നില്ല. ആതിഥ്യ മര്യാദ ഉള്ളവരാണ് അവർ. ബ്രോ, മതം പറയുകയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്നത് മതമാണ്, അല്ലാതെ വേറെ എന്താണ്? ഏ പിന്നെ ഇപ്പം മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ബേസിക് ക്വാളിറ്റി എന്ന് പറയുന്നത് മനുഷ്യനാവുക എന്നുള്ളതാണ് അല്ലേ? ആ ഒരു റിയൽ ഹ്യൂമൻ ബീയിങ്ങിന് മാത്രമേ ഈ പറയുന്ന ആതിഥ്യ മര്യാദ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുകയുള്ളൂ. അല്ലാതെ മുസ്ലിം ആയതുകൊണ്ടോ ഹിന്ദു ആയതുകൊണ്ടോ ക്രിസ്ത്യൻ ആയതുകൊണ്ടോ അല്ല. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും അതിനകത്ത് ഈ മതം കലർത്തുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ദയവ് ചെയ്ത് അത് ചെയ്യാണ്ടിരിക്കുക. എന്തിനാണെങ്കിൽ ഈ അരുണിമേനെ കുറ്റം പറയുന്ന ആൾക്കാർ തൊട്ടടുത്തുള്ള സ്ഥലം പോലും കാണാത്ത ആൾക്കാരൊക്കെ തന്നെയാണ് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുന്നും ഇത്രയും ഹാർഡായിട്ടുള്ള പല സിറ്റുവേഷൻസും അതൊക്കെ ഫേസ് ചെയ്ത് പോയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് അരുണിമ. പക്ഷേ ഇവിടെ അരുണിമ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇവരുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെയാണെങ്കിൽ, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൊന്നാണെങ്കിൽ ഒരു വീട്ടിൽ നമ്മളെ ഇറക്കി വിടുക, കൈ പോലും കഴുകാൻ അനുവദിക്കാതെ ഇറക്കി വിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലില്ലേ, അത് തന്നെയാണ് എക്സാക്ട്ലി അതുപോലത്തെ അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള മറ്റൊരു അനുഭവം തന്നെയാണ് അരുണിമയ്ക്കുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കണ്ണീരുണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പം ആ ഒരു കാര്യത്തെ മനസ്സിലാക്കാതെ ഒക്കെ നീ വെടിപ്പല്ല, നിനക്കത് കിട്ടണം എന്നുള്ള രീതിയിലൊക്കെ കുറേ നല്ല രീതിയിൽ കുറച്ച് വൾഗറായിട്ടുള്ള കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മൾ പിന്നെ അത് ഇവിടോട്ട് എടുത്ത് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാര്യം കുറച്ച് സെൻസർ ചെയ്ത് പറയേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അറിയാമല്ലോ, അരുണിമ കുറച്ച് അരുണിമയുടെ ഡ്രസ്സിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ടോക്ക് കാര്യങ്ങളൊക്കെ ഒരു നെഗറ്റീവ് കമൻ്റ് ആയിട്ട് വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചു ഈ ഒരു വിഷയത്തിൽ. ഓക്കെ, അപ്പോൾ എന്തിനാണെങ്കിലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും തന്നെ കമൻറ്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി. എൻ്റെ മുന്നോ സീക്രട്ട് അതിൻ്റെ ഒക്കെ എങ്ങനെയാ ഈ കാരണത്തിന് വീഡിയോ എടുക്കണേ? ഈ ഒരു മാച്ചിന് പൊക്കോണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എൻ്റെ പൊന്നോ കൈയൊക്കെ കഴിഞ്ഞിട്ട് വയ്യ.